ക്യാരറ്റിന്റെ ഈ ക്യാരറ്റ് ഇടണ്ട, നീ ഇടണ്ട, നീ ഇടണ്ട നീ.
ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് കാണേട്ടാ. എറണാകുളം മാർക്കറ്റിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. അലുവ ഉണ്ടാക്കുന്ന ക്യാരറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചറിയോ, ക്യാരറ്റ് അലുവേ ഉണ്ടാക്കാൻ പോയി തന്നെ
അറിയോ ഉണ്ടാക്കാൻ? അറിയോ അലുവ ഉണ്ടാക്കാൻ? അറിയോ?
കണ്ടിട്ടുണ്ട്.
അലുവ ദിവസം ജിലേബി ആക്കരുതിട്ടാ.
ഉണ്ടാക്കി നോക്കട്ടെടാ.
എന്തിനാ ഇങ്ങനെ ഇരിക്കണത്?
മിക്സിയിലിട്ട് അരച്ച് പിഴിഞ്ഞെടുക്കും ഞാൻ. അല്ലെങ്കിൽ ഇത് മിക്സിയിലിട്ട് അവിടെ അരച്ച് പിഴിഞ്ഞെടുക്കാം. ചെയ്ത് നോക്കാം. ഇത് എള്ളട്ടാ,
വെള്ളം എന്തിനാ വറക്കാനുള്ളതാണോ?
എള്ള് വറക്കണം. പിന്നെ കറുത്ത മുന്തിരി, ഇത് കശുവണ്ടി പരിപ്പ്, ഇത് ക്യാരറ്റ്, എത്ര നീരിട്ടുള്ളതിന്, ഇത് തേങ്ങാപ്പാലട്ടാ, ശർക്കര ഉരുക്കി വെച്ചത്, പിന്നെ ഇതിനകത്ത് കൂവപ്പൊടി, പിന്നെ നെയ്യ്, ഇത്ര സാധനങ്ങൾ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ് നമ്മൾ. കണ്ടാ കൂവപ്പൊടി ഇത്ര മതി കേട്ടാ. കൂവപ്പൊടി കേട്ടാ, വെള്ളം ഒഴിച്ച് കലക്കാം.
ഇതും കറുത്ത മുന്തിരിയാ.
ആ മറ്റേതിന് പുളിയല്ലേ, ക്രിസ്മസിന് പുളിയാണ്, കറുത്ത മുന്തിരിക്കാണ് മധുരം.
ഒഴിക്കാട്ടാ. കുറച്ച് മധുരം മതിയില്ലേ? മതിയോ? തേങ്ങാപ്പാൽ ഒഴിക്കട്ടെ. അത്ര മതിയാവൂലേ നെയ്യൊക്കെ?
കേട്ടോ.
നെയ്യ് തിരിഞ്ഞുണ്ട. അതെ, തിരിയണം കംപ്ലീറ്റ്.
കശുവണ്ടി വെയിറ്റിംഗ് ഉണ്ടോ?
തീർന്നോണ്ടിരിക്കാനുള്ളതിനന്ന് ആ കശുവണ്ടിയൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്തിനാണ് അങ്ങനെ വിളിച്ചത്?
അടിപിടി അടിപിടി വിളക്ക് കൂടിപ്പോയി കശുവണ്ടി.
എന്നാന്ന് പറഞ്ഞത് നിന്റെ പേര് എന്താന്ന് പറഞ്ഞ? എന്തെന്നാ പറഞ്ഞത്?
ക്യാരറ്റിന്റെ അലുവയാണ് കാണുന്നത്.
അറിയാൻ പാടില്ലാത്ത പരിപാടി പിടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു അലുവ കയ്യിന്ന് പോയി. എന്നിട്ട് എങ്ങനെയാ അത്?
എന്റെ ദൈവമേ.
എന്നിട്ട് എങ്ങനെയാണ്? കശുവണ്ടിയും
കശുവണ്ടി, ഉണക്കമുന്തിരി വറുത്തത്, എള്ള്.
ആ ആ
പക്ഷെ ഇത് പുതിയൊരു പലഹാരമില്ലേ?
ആ ഓക്കെ. ക്യാരറ്റ് വരട്ടിയത്.
ഇത് ഏലക്കായ, ലാസ്റ്റ് ഏലക്കായ അവിടെ തൂവാ. എന്നിട്ട് ഒന്നുകൂടി നല്ലതാണെന്ന് തോന്നുന്നുണ്ടടാ. ഇത് വറുത്തയിൽ തന്നെ ഇടാ. ഇങ്ങനെയുണ്ട്,
സാധനം പാളിപ്പോ ഇങ്ങനെ ഉണ്ടല്ലോ.
നല്ലതാണോ?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാ? ശരിക്കും ഇത് അലുവ വരട്ടിയ പോലെ ഇരിപ്പുണ്ട്. അമ്പോ,
അലുവ ലക്ഷത്ത്.
അലുവല്ല, വേറെ എന്തോ ഒരു പലഹാരം അല്ലേ?